Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സത്സംഗവേദി ചക്കരക്കല്ലിന്റെ ആഭിമുഖ്യത്തിൽ ആചാര്യ എം.കെ. രാമകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണവും ഡോക്ടർ പുനലൂർ പ്രഭാകരനുള്ള ആദരവും നൽകി. ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സ്വാമി കൈവല്യാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
വിമൻസ് ഡേ ഉണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലുള്ളവർക്ക് ഐക്യരാഷ്ട്രസഭയും വിവിധ രാഷ്ട്രങ്ങളിലും അംഗീകരിച്ചുകൊണ്ട്, സ്വീകരിച്ചുകൊണ്ട്, ഓർമ്മിച്ചുകൊണ്ടുള്ള ദിവസങ്ങളുണ്ട് എങ്കിൽ, നമുക്ക് അസാധാരണമായി മറ്റുള്ളവർക്കില്ലാത്ത ഒന്ന് ആൻസസ്റ്റേഴ്സ് ഡേ എന്ന ഈ ദിനം ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ കാതലായ ഒന്നായി നിൽക്കുന്നു. വർഷത്തെ രണ്ടായി വിഭജിച്ചിരിക്കുന്നു. ഒന്ന് പിതൃക്കളുടെ ദിനമാണ് ദക്ഷിണായനം. രണ്ടാമത്തേത് ദേവന്മാരുടെ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും നേട്ടങ്ങളുടെയും ഭാഗ്യത്തിൻ്റെയും ദിവസമാണ്. അത് പ്രകാശത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ദിനമാണ് ഉത്തരായനം. ഒന്ന് വടക്കോട്ടാണ്.
ചിന്മയ മിഷൻ ആചാര്യനും ഗ്രന്ഥകാരനും പ്രഭാഷകനും ദേശീയ അധ്യാപക പുരസ്കാര ജേതാവുമായിരുന്ന ആചാര്യ എം.കെ. രാമകൃഷ്ണൻ മാസ്റ്ററുടെ അനുസ്മരണവും ആധ്യാത്മിക പ്രഭാഷണ രംഗത്ത് നിറസാന്നിധ്യമായ ഡോക്ടർ പുനലൂർ പ്രഭാകരനുള്ള ആദരവുമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ സത്സംഗവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.പി. വിനയരാജ് അധ്യക്ഷനായിരുന്നു. സത്സംഗവേദി ജോയിന്റ് സെക്രട്ടറി പി.കെ. ഗോവിന്ദൻ, ഡോക്ടർ കെ ജനാർദ്ദൻ എന്നിവർ സംസാരിച്ചു. News bureau, Chakkarakkal.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.